നമസ്കാരം മാന്യ പ്രേക്ഷകർക്ക് ജ്യോതിഷവിധിയിലേക്ക് സ്വാഗതം. അശ്വതി നക്ഷത്രം. ഈ വർഷത്തെ വിഷുഫല ചിന്തനയിൽ അശ്വതി നക്ഷത്രം അന്ത്യഷൾക്കത്തിലാണ് ഉൾപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവർക്ക് ഈ വർഷത്തെ Vishuphalam വളരെയധികം ഗുണകരമാണ്. അനുഭവിച്ചു വന്നിരുന്നതായ കഷ്ടതകൾക്ക് മാറ്റം വരികയും തൊഴിൽപരമായിട്ട് ശ്രേയസ് അനുഭവമാവുകയും ചെയ്യും. സാമ്പത്തികമായിരിക്കുന്ന പ്രയാസങ്ങൾക്കും മാറ്റങ്ങൾ ഉണ്ടാകുന്നതാണ്. പുതിയ കർമ്മ പദ്ധതികൾ ആവിഷ്കരിക്കുവാനും അത് പ്രായോഗികമായ തലത്തിൽ കൊണ്ടുവരുവാനും സാധിക്കും. വിവാഹാദി മംഗളകാര്യസിദ്ധി, വിദേശ യാത്രാഭാഗ്യം, വിശേഷ സ്ഥാനമാനലബ്ധി തുടങ്ങിയവയ്ക്കും ഈ വർഷത്തിലെ യോഗമുണ്ട്. കുടുംബത്തിൽ സമാധാനപൂർണമായിരിക്കുന്ന അന്തരീക്ഷം നിലനിൽക്കും. ലോട്ടറി മുതലായ ഭാഗ്യ അവസരങ്ങളിൽ വിജയിക്കുവാനും കോടതി വ്യവഹാരാദി തർക്കങ്ങളിൽ മേൽക്കൈ നേടുവാനും കഴിയുന്നതാണ്. വീഴ്ചാഭയം കൂടുതലായി കാണുന്നതുകൊണ്ട് തന്നെ ഇരുചക്ര വാഹനം ഓടിക്കുന്നവരും മറ്റും കൂടുതൽ ശ്രദ്ധിക്കേണ്ടതാണ്. കലാ സാംസ്കാരിക മേഖലകളിൽ പ്രവർത്തിക്കുന്നതായിരിക്കുന്ന വ്യക്തികൾക്ക് പ്രശസ്തി, അംഗീകാരം എന്നിവ ലഭിക്കും. ജനബഹുമാന്യതയ്ക്ക് ഇടയുള്ളതായിരിക്കുന്ന സമയമായതുകൊണ്ട് തന്നെ രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നതായിരിക്കുന്ന വ്യക്തികൾക്കും ഗുണകരം തന്നെയാണ്. ജലജന്യ രോഗങ്ങൾക്കും വൈറസ് സംബന്ധമായിരിക്കുന്ന അസുഖങ്ങൾക്കും സാധ്യതയുള്ളതുകൊണ്ട് തന്നെ ആരോഗ്യ വിഷയത്തിൽ ശ്രദ്ധ വേണം. ശത്രുക്കളുടെ ദുഷ്പ്രചരണത്തിന് ഇരയാകാതെയും ശ്രദ്ധിക്കേണ്ടതുണ്ട്. ക്ഷമയോടും സമാധാനപൂർണവുമായ സംഭാഷണങ്ങൾ നിമിത്തമായിട്ട് ജനങ്ങളെ തൻ്റെ വശത്താക്കുവാനും സാധിക്കുന്നതാണ്. ദോഷപരിഹാരാർത്ഥമായി മാസം പ്രതി ജന്മനക്ഷത്രം തോറും ഭഗവതി ക്ഷേത്രത്തിൽ ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി വഴിപാട് നടത്തി പ്രാർത്ഥിക്കുന്നതും അശ്വാരൂഢ യന്ത്രം ദേഹരക്ഷ ചെയ്യുന്നതും ഗുണകരമാണ്. ഈ വർഷത്തിൽ നിങ്ങൾക്ക് എല്ലാ തരത്തിലുള്ളതായിരിക്കുന്ന ഐശ്വര്യങ്ങളും വന്നു ചേരുവാൻ സർവേശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.